കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ഇയ്യോബിന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം പതിനൊന്നാം വാക്യം. അവൻ കാർമേഘത്തെ ഈറം കൊണ്ട് കനപ്പിക്കുന്നു, തന്റെ മിന്നലുള്ള മേഘത്തെ പരത്തുന്നു. ബൈബിൾ ഒരു ശാസ്ത്ര ഗ്രന്ഥമോ ശാസ്ത്രവിരുദ്ധ ഗ്രന്ഥമോ അല്ല. ബൈബിൾ വാക്യങ്ങളെ ശാസ്ത്രീയ വീക്ഷണത്തിലല്ല, ആത്മീയ മാനദണ്ഡത്തിലാണ് മനസ്സിലാക്കേണ്ടത്. ദൈവ സാന്നിധ്യത്തിന്റെ പ്രതീകമായിട്ടാണ് തിരുവെഴുത്തിൽ മേഘം പരാമർശിക്കപ്പെടുന്നത്. വിവിധ അർത്ഥത്തിലും ആശയത്തിലും മേഘവർണ്ണനകൾ കാണാവുന്നതാണ്. ഉൽപ്പത്തി ഏഴിന്റെ പതിനൊന്ന് ആകാശത്തിന്റെ കിളിവാതിൽ, ഇയ്യോബ് മുപ്പത്തിയെട്ടിന്റെ മുപ്പത്തിയെട്ട് ആകാശത്തിലെ തുരുത്തികൾ, നൂറ്റിനാലാം സങ്കീർത്തനം പതിമൂന്നാം വാക്യം ദൈവത്തിന്റെ മാളിക, യെശയ്യാവ് ഇരുപത്തിനാലിന്റെ പതിനെട്ട് ഉയരത്തിലെ കിളിവാതിൽ എന്നീ പ്രയോഗങ്ങൾ ശ്രദ്ധേയമാണ്. ദൈവ തേജസ്സിന്റെയും സാന്നിധ്യത്തിന്റെയും പ്രതീകമായ മേഘം പ്രത്യക്ഷമായ രണ്ട് സന്ദർഭങ്ങൾ രാവിലെ നമുക്ക് ധ്യാനിക്കാം. രണ്ട് ദിനവൃത്താന്തം അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യം. ആലയത്തിൽ വന്ന ജനം ഒരുക്കത്തോടെ ഒരുമനപ്പെട്ട് ഉച്ചത്തിൽ സ്തുതിച്ചാരാധിച്ചപ്പോൾ ആലയത്തിൽ മേഘം നിറഞ്ഞു. ഒന്ന് രാജ പതിനെട്ടിന്റെ നാൽപ്പത്തിനാലാം വാക്യം. ഏലിയാവിന്റെ പ്രാർത്ഥനയിൽ കടലിൽ നിന്ന് ഒരു മനുഷ്യന്റെ കൈപോലെ ഒരു ചെറിയ മേഘം പൊങ്ങാൻ ഇടയായി. ആരാധനയും പ്രാർത്ഥനയും ശക്തമാകുമ്പോൾ ദൈവ തേജസ്സിന്റെ മേഘം പരക്കുവാൻ ഇടയാകും. അതിനായി ദൈവസന്നിധിയിൽ നമുക്ക് ഉണരാം, ഒരുങ്ങാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി സ്തോത്രം. ദൈവ തേജസ്സിന്റെ സാന്നിധ്യം ഓരോ നിമിഷത്തിലും ഞങ്ങൾക്ക് അനുഭവിപ്പാൻ കൃപ ചെയ്യും. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.